നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാനൊരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കാണിക്കാം. വടക്കേ ഇന്ത്യയിലും പിന്നെ ലഡാക്കിലും അല്ല, നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുള്ള ഒരു സംഭവമാണ്. ഇന്നിപ്പം ഈ വഖഫ് ബോർഡ് ബില്ല് ഭേദഗതിയൊക്കെ വരുത്തിയത് കൊണ്ട് ക്രൈസ്തവർക്ക് ഇപ്പം ഈ സംഘപ്രസ്ഥാനങ്ങളോട് വലിയ സ്നേഹവും ആദരവും ഒക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നില്ല മുഴുവൻ ക്രൈസ്തവ ആൾക്കാരും സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ഭാഗമാണെന്നുള്ളത്. കാരണം ഈ കേരളത്തിൽ ഇവിടെ കുറെ കാലമായിട്ട് സംഘപ്രസ്ഥാനങ്ങൾ ഇവിടുത്തെ രണ്ട് രാഷ്ട്രീയ പാർട്ടികളെയും കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റിനെയും തകർക്കാൻ ശ്രമിക്കുന്നു എന്നുണ്ടെങ്കിൽ പോലും അവർക്കത് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ജനങ്ങൾ ബുദ്ധിയുള്ളവരാണ്, അവർ ചിന്തിക്കുന്നവരാണ്, അവർ വിവേകമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഈ സംഘപ്രസ്ഥാനങ്ങളുടെ നുണപ്രചരണങ്ങളെ കേരളത്തിൽ എപ്പോഴും കുഴിച്ചു മൂടിയിട്ടേ ഉള്ളൂ. പക്ഷെ ഇവർക്ക് പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ കാസാ കൂസന്മാരായിട്ടുള്ള ചില ആൾക്കാരുടെ പിന്തുണ കൂടെ വേണം എന്നവർക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ക്രൈസ്തവരോട് ഇവർക്ക് ഇത്ര പ്രീണനവും ഇത്ര സ്നേഹവും ഒക്കെ. എന്തായാലും വഖഫ് ബില്ല് ഭേദഗതി വന്നതോടുകൂടി മുനമ്പത്തുള്ള ആൾക്കാർക്കൊക്കെ നീതി ലഭിച്ചു അല്ലെങ്കിൽ നീതി കിട്ടി എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഞാൻ ഇപ്പോഴും പറയാണ്, വഖഫ് ഭൂമിയിൽ താമസിക്കുന്നു എന്ന് പറയപ്പെടുന്ന ഈ 600 കുടുംബങ്ങൾ അവിടുന്ന് പോകേണ്ട ഒരു അവസ്ഥയും ഉണ്ടാകത്തില്ല. അത് ഇവിടുത്തെ മുസ്ലിം സംഘടനകൾ പറഞ്ഞിട്ടില്ല, പിന്നെ കേരളം ഭരിക്കുന്ന സർക്കാർ പറഞ്ഞിട്ടില്ല നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങി പോകണമെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് കുളം കലക്കി മീൻ പിടിക്കുന്നത് ആരാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. എന്താണെങ്കിലും ഞാൻ ഈ ഒരു ചെറിയൊരു വീഡിയോ ഒന്ന് കാണിച്ചിട്ട് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്ക് ഒന്ന് പോവാം. ഇതൊന്ന് കണ്ടുപോയിക്കോളൂ.
ഓം നമഃ ശിവായ. ശ്രീരാജ് കൈമളാണ് രാഷ്ട്രീയ ബജറംഗ് ദളിന്റെ സംസ്ഥാന അധ്യക്ഷൻ. ഞാനിപ്പോൾ ഉള്ളത് പാഞ്ചാലിമേട്ടിലാണ്. പാഞ്ചാലിമേട് ഹിന്ദുവിൻ്റെ പുണ്യസ്ഥലമാണ്, ഹിന്ദുവിൻ്റെ മാത്രമാണ്, ഹിന്ദുവിൻ്റെ സ്വന്തമാണ്, എന്നും അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. ഞങ്ങൾ ഇന്നിവിടെ സ്ഥാപിച്ചിരിക്കുന്ന ഈ തൃശൂലം, ഭഗവാൻ മഹാദേവന്റെ ആയുധമായ ഈ തൃശൂലം, ഇവിടെ കടന്നു കയറി കുരിശ് കൃഷി ചെയ്ത എല്ലാ കുഞ്ഞാടുകൾക്കുമുള്ള ഒരു മുന്നറിയിപ്പാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ ഹിന്ദു അനാഥരല്ല, അടിമകളല്ല. അവർക്കൊപ്പം എന്തിനും ഈ സ്വാഭിമാനം വീണ്ടെടുക്കുവാൻ വേണ്ടി രാഷ്ട്രീയ ബജറംഗ് ദളും അന്താരാഷ്ട്ര ഹിന്ദു പരിഷത്തും ഉണ്ടായിരിക്കും. ഹര ഹര മഹാദേവ്.
അപ്പോ കേട്ടല്ലോ അല്ലേ? എടാ കെന്നഡി കരിമ്പിൻ കണ്ടി ഉള PC, ഇതൊക്കെ നിന്നെ ഉദ്ദേശിച്ചാ പറഞ്ഞാൽ ഇത് ഈ പറയുന്നതൊന്നും ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളൊന്നും അല്ല കേട്ടോ. ഇപ്പം കഴിഞ്ഞ ദിവസം ജഗൽപൂരിൽ നടന്നിട്ടുള്ള സംഭവങ്ങൾ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? തൃശ്ശൂരുകാരനായിട്ടുള്ള ഒരു വൈദികനെ ആ തീർത്ഥാടനത്തിന് വന്ന ഏതാണ്ട് 10-60ഓളം വരുന്ന കന്യാസ്ത്രീകളും പോലീസ് സ്റ്റേഷനിൽ കയറി മർദ്ദിച്ച വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കണ്ടു കാണുമല്ലോ അല്ലേ? ഇപ്പൊ ഒരു വഖഫ് ബില്ല് ഭേദഗതി വരുത്തിയത് കൊണ്ട് ഞങ്ങളുടെ രക്ഷകരാണ് ഇവിടുത്തെ BJP RSS എന്ന് പറയുന്ന ഊളകളെ നീയൊക്കെ കണ്ണു തുറന്ന് കണ്ടോളൂ. ഇത് കേരളത്തിലാണ് നടക്കുന്നത്. കുരിശ് കൃഷി ചെയ്യാൻ പോയിട്ടുള്ള എല്ലാ ക്രൈസ്തവർക്കൊട്ടുള്ള പണിയാണ്, എട്ടിന്റെ പണിയാണ് ഈ പറയുന്ന ബജരംഗദളിന്റെ അല്ലെങ്കിൽ RSSന്റെ സംഘപരിവാർ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ ഇപ്പം ഈ കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വലിയ മനസമാധാനത്തോടുകൂടി ഒന്നും ഇവിടെ ഇരിക്കാമെന്നൊന്നും വിചാരിക്കേണ്ട. താൽക്കാലികമായി കേരളത്തിൽ BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ നിന്ന് വേരുറപ്പിക്കാൻ വേണ്ടി നിങ്ങളെ ഒന്ന് കൂട്ടുപിടിച്ചിരിക്കുന്നു എന്ന് മാത്രമേ നിങ്ങൾ ഇതിനകത്ത് കണ്ടാൽ മതി. അല്ലാതെ വേറൊന്നുമില്ല. ഇവിടെ ഇസ്ലാമിനെയും അല്ലെങ്കിൽ കമ്മ്യൂണിസത്തെയൊക്കെ തകർത്തതിന് ശേഷം വരുന്നുണ്ട് നല്ല പൂർവാധികം ശക്തിയായിട്ട് നല്ല അടിയടിക്കാൻ. സത്യത്തിൽ ഈ ക്രിസംഖ്യയായിട്ടുള്ള ഈ കെവിൻ പീറ്ററും ഈ കാസാ കൂസന്മാരും അതുപോലെ തന്നെ കെന്നഡി കരിമ്പിൻ കണ്ടിയും ഈ PC ജോർജും ഒക്കെ അവനവന്റെ നിലനിൽപ്പിന് വേണ്ടി അവന്റെ കുടുംബങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി മാത്രം ഇവിടുത്തെ പാവപ്പെട്ട ക്രൈസ്തവ സഹോദരങ്ങളെ വഞ്ചിക്കുകയാണ്, അവർ ചതിക്കുകയാണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ടുള്ള ബോധം നിങ്ങൾക്കില്ല എന്നുണ്ടെങ്കിൽ അത് വലിയൊരു അപകടത്തിലേക്ക് പോകത്തുള്ളൂ എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇനി ഒരു ചെറിയൊരു വീഡിയോയും കൂടെ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. കാരണം ഇത് കുറച്ച് എക്സാമ്പിളായിട്ട് ഞാനൊന്ന് കാണിക്കുകയാണ്. ഏതെങ്കിലും ഒരു ഇസ്ലാം മത വിശ്വാസി ഒരു കാക്കിയിട്ട ഒരു ഉദ്യോഗസ്ഥന്റെ നേരെ ഇതുപോലെ നിന്നിട്ടുണ്ടോ ഇല്ല എന്നുള്ളത് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് പറയുക.
നിങ്ങൾ സമാധാനത്തോടെ ഇരുന്നാലല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
നിങ്ങൾ മിണ്ടാതിരി, ഇവിടെ പറയട്ടെ. സമാധാനം ആശംസിക്കാൻ നിങ്ങൾ കത്തോലിക്ക പുരോഹിതനല്ലല്ലോ. സമാധാനം ആശംസിക്കാൻ ACP Jayakumar കത്തോലിക്ക പുരോഹിതനല്ല. നിങ്ങളൊരു ഹൈന്ദവനാണ്. നിങ്ങൾ ഞങ്ങളുടെ ക്രൈസ്തവ ആലയത്തിൽ കയറി ഞങ്ങളുടെ വൈദികരെ പീഡിപ്പിച്ചു. അതിനു മുന്നോടിയായിട്ട് ഞങ്ങളെ എട്ടന്മാരെയും ഒരു വൈദികനെയും പെരുവഴിയിൽ നിങ്ങൾ അറസ്റ്റ് ചെയ്തു. Virtual arrest.
അതൊരു നിയമപാലകന്റെ മുഖത്ത് നോക്കിയിട്ട് ചോദിക്കുകയാണ്, നിങ്ങളൊരു ഹൈന്ദവനല്ലേ എന്ന്. പച്ചയ്ക്കാണ് വർഗീയത പറഞ്ഞത്. ഇയാൾക്കെതിരെ എന്ത് നടപടിയാണ് നമ്മുടെ നാട്ടിലെടുത്തത്? അല്ലെ, വളരെ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. നമ്മുടെ vellapalli nadeshan കഴിഞ്ഞ ദിവസം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. അതെൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള പല ആൾക്കാരും കേട്ട് കാണൂ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയത്തില്ല. എന്തായാലും ഒന്ന് കേട്ട് നോക്കിക്കോളൂ. കാരണം ഇദ്ദേഹം ഒരു കറതീർന്ന വർഗീയവാദിയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അവസരത്തിനൊത്ത് കാല് മാറ്റി ചവിട്ടുന്ന ഒരു വ്യക്തിയാണെന്ന് നമുക്കറിയാം. ഇസ്ലാമിനെ കുറിച്ചിട്ടും പറയും, ക്രൈസ്തവരെ കുറിച്ചിട്ടും പറയും. ഇവർക്ക് എവിടെയാണോ നേട്ടമുള്ളത് അവിടെ ചാരി നിന്നുകൊണ്ട് അപ്പനും മകനും നല്ല രീതിയിൽ വർഗീയത പറയുന്ന ഒരു സാധനമാണ്. എന്തായാലും ഇത് നിങ്ങളൊന്ന് കേട്ടു നോക്കണം. കേൾക്കാതിരുന്നിട്ട് കാര്യമില്ല, കേട്ടോളൂ.
pc George അടുത്താണെങ്കിൽ മകനാണെന്നുണ്ടെങ്കിൽ അഖിലേന്ത്യാ പ്രസിഡൻ്റാകാൻ നടക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ആർക്കും വേണ്ടാത്ത ആളുകളെ ഉച്ഛിഷ്ടങ്ങളെ കൊണ്ട് അടിഞ്ഞു കയറുന്ന ഒരു BJP ആയിട്ടാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. അങ്ങനെയുള്ളവർ വന്നുകൊണ്ട് ക്രിസ്ത്യൻ സമൂഹത്തെ കിട്ടത്തില്ല.
അല്ല, അങ്ങ് ആർക്കും വേണ്ടാത്ത ഉച്ഛിഷ്ടങ്ങളെന്ന് പറയുന്നത് കൃത്യമായി ആരെയാണ്? PC ജോർജും
PC ജോർജിനെ എടുത്തിട്ട് എന്ത് കിട്ടി? അയാളെ കണ്ടവന് ചീത്ത പറയാൻ അറിയാമെന്നുള്ളതല്ലാതെ വേറെ എന്തറിയാമെന്ന്? അയാൾ എത്ര രാഷ്ട്രീയം മാറി. അയാളുടെ വാക്ക് കേട്ട് ജനം പുച്ഛിച്ച് ഒരു സ്വന്തം പാർട്ടി ഉണ്ടായിട്ട് പോലും ആ പാർട്ടി വരെ ഉപേക്ഷിച്ച് BJP ലയിക്കേണ്ട ഗതികേട് വന്നില്ലേ? വായെടുത്താൽ നുണ പറയാനും ഭക്ഷണം തിന്നാനും അല്ലാതെ അങ്ങനെ വാ തുറക്കാറില്ല. ഒരു നിലപാടും ഒരു കാര്യത്തിനുമില്ല. ആരെയെല്ലാം ചീത്ത പറഞ്ഞിട്ടുണ്ട്, സകലവരെയും ചീത്ത പറഞ്ഞിട്ടുണ്ട്. ഒരു കാലത്ത് മുസ്ലിങ്ങൾ താലോലിച്ച് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മുസ്ലിമിനെ തള്ളി പറഞ്ഞ്, മുസ്ലിമിനെ തള്ളി ഒന്നുകൂടെ പറഞ്ഞാൽ കൊള്ളാമെന്ന് പറഞ്ഞാൽ ഉടനെ നേതാവാകാമെന്ന് കണക്കാക്കുകയാണ് ലവ് ജിഹാദ്. ലവ് ജിഹാദ് എന്ന് പറയുന്നത് 42 പേര് ലവ് ജിഹാദിൽപ്പെടും. ആ പേര് വിവരമൊന്ന് എഴുതി പറയാം എന്ന് പ്രസിദ്ധീകരിക്കാമോ? ഇങ്ങനെ നുണ അടിക്കുകയാണ്. ലവ് ജിഹാദ് എന്ന് പറഞ്ഞപ്പോൾ ക്രിസ്ത്യാനിയിൽപ്പെട്ട ചിലർക്കെല്ലാം ഇഷ്ടമായിട്ട് മാത്രമല്ല BJPക്കാർക്കും ഇഷ്ടപ്പെട്ടു. BJP 44 എന്ത് കണക്ക്? അയാൾ കണക്ക് ഇവിടെ ഇന്ന വീട്ടിലെ ഇന്നയാൾ മുസ്ലിങ്ങൾ ലവ് ജിഹാദിൽ കൊണ്ടുപോയി എന്ന് പറഞ്ഞ് പബ്ലിഷ് ചെയ്താൽ ഈ പറയുന്നത് ശരിയാണെന്ന് പറയാം. എന്നാൽ അത് പറയുന്നതോടൊപ്പം ക്രിസ്ത്യാനികൾ ഇവിടെ ഹിന്ദുക്കളെ എന്തുമാത്രം മതം മാറ്റുന്നു, അതെന്താ പറയാത്തത്? ഈ ലവ് ജിഹാദ് ഒരാളെ കൊണ്ടുപോയ കാര്യമാണ്. ക്രിസ്ത്യാനി സമൂഹത്തിൽ എല്ലാ ക്രിസ്ത്യാനി വിഭാഗം എന്ന് ഞാൻ പറയില്ല, പ്രത്യേകം പെന്തിക്കോസ് വിഭാഗം, അവരെ ക്രിസ്ത്യാനികളെ തന്നെ അവരെടുക്കണം പാർട്ടി വിഭാഗത്തിന്. ഹിന്ദുക്കളെ വീടുകൾ കുടുംബസഹിതം നൂറുകണക്കിന് ആളുകളെ മതം മാറ്റുന്നുണ്ട്. അതെന്താ pc George പറയാത്തത്? അപ്പോൾ BJPനെ സുഖിപ്പിക്കാൻ. അപ്പോൾ അതുകൊണ്ട് ദേശീയ കൗൺസിലിൽ 70 പേരാ 30 പേരാ ചേർന്ന് ഒരാളായിട്ട് സീറ്റ് കിട്ടി. എന്തൊരു ഗതികേടാണ്. ഇനി മകനുണ്ട്, മകനും കിട്ടും. ഇവരെ കിട്ടിയതുകൊണ്ട് ഈ പിന്നെ BJPക്ക് എന്താ പ്രയോജനം? ക്രിസ്ത്യാനികളെ കിട്ടാൻ ഇവരെ കാണേണ്ടവരെ കാണുകയും കൂട്ടേണ്ടവരെ കൂട്ടുകയും അല്ലാതെ ഇവരുടെയൊക്കെ പുറകെ നടന്നാൽ കൊണ്ട് ഒരു കാരണവശാലും ഒരു ക്രിസ്ത്യാനിയും BJP വരികയില്ല. BJPക്ക് അവരുടേതായ ചില, ക്രിസ്ത്യാനിക്ക് അവരുടേതായ ചില ആവശ്യങ്ങൾ കാണും. അത് കാണേണ്ടവരെ കാണണം. അത് pc George കൊണ്ടുവന്ന ഏതെങ്കിലും കൂടെ നിന്നാ ഇപ്പം എത്ര പേരെ ആക്കി? MP ആക്കി, മന്ത്രിയാക്കി, PC തോമസിനാക്കി, വല്ലതും കിട്ടിയ കണ്ണന്താനാക്കി, എത്ര ക്രിസ്ത്യാനി വന്ന്? ഇപ്പോൾ ഒരാളുണ്ട്. അത് ചോദിച്ചു, പാവമാണ്.
ജോർജ് കുര്യൻ.
ഈ പാവമായതുകൊണ്ട് പാവമായാണ്. ഈ ആരെ കിട്ടി?
നമ്മുടെ vellapalli nadeshan പറഞ്ഞതെല്ലാം കേട്ടല്ലോ അല്ലേ? സ്വന്തം പാർട്ടി ഉണ്ടായിട്ട് പോലും ഗതിയും ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ അവസാനം ഈ പറയുന്ന പാഴ് ജന്മങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് എന്ത് പ്രയോജനമാണ് BJPക്കുള്ളത്? ശരിക്കും രണ്ട് കാര്യങ്ങളുണ്ട് അത്. ഒന്ന്, വെള്ളാപ്പള്ളി നടേശന് അമർഷമുണ്ട്. കാരണം BDJS എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഉണ്ടാക്കി അത് BJPയുടെ ഭാഗമായിട്ട് നിൽക്കുന്നതാണ്. പക്ഷെ ഇന്നേ വരെ ഈ പറയുന്ന തുഷാർ വെള്ളാപ്പള്ളിക്ക് യാതൊരു തരത്തിലുള്ള ഒരു പരിഗണനയും BJP കേന്ദ്രത്തിൽ കൊടുത്തിട്ടില്ലെന്നുള്ളത് അത് മറുവശത്ത് കിടപ്പുണ്ട്. അതിൻ്റെ ഒരു ചൊരുക്കും കൂടെ ആശാനുണ്ട്. ഇപ്പൊ കേരളത്തിൽ ഭരണത്തിൽ നിൽക്കുന്നത് കൊണ്ട് അച്ഛൻ കേരളത്തിലും കേന്ദ്രത്തിൽ ഭരണമുള്ളതുകൊണ്ട് മകൻ കേന്ദ്രത്തിൽ നിൽക്കുകയാണ്. കാരണം ഈ പറയുന്ന മറ്റേ സംവിധാനം ഉണ്ടല്ലോ, ഏതാ മറ്റേ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുന്ന ഒരു സംഭവം ഇവരുടെ കയ്യിലിരിപ്പുണ്ടല്ലോ. അപ്പൊ അതിനെ പേടിച്ചിട്ടാണ് എവിടെ എവിടെയും തൊടാത്ത രീതിയിലുള്ള ഒരു വർത്താനം പറഞ്ഞത്. പക്ഷെ ചില കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് വെള്ളാപ്പള്ളി പറഞ്ഞത് അത് 100% സത്യമാണ്. കാരണം ഈ 41 ലവ് ജിഹാദിൽ കൊണ്ടുപോയവരുടെ പേരും വിവരവും അത് പറയട്ടെ, നൂറുകണക്കിന് ക്രൈസ്തവർ ഇവിടുത്തെ ഹിന്ദുക്കളെ കുടുംബസമേതം അത് മതത്തിലേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് പറയുന്നത് അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെയൊക്കെ പരിസരത്ത് നമ്മൾ കണ്ടു. പക്ഷെ ഇതിനെക്കുറിച്ചിട്ടൊന്നും ഇവർ അക്ഷരം മിണ്ടത്തില്ല, ഇവിടുത്തെ സംഘപ്രസ്ഥാനങ്ങൾ മിണ്ടത്തില്ല. കാരണം അവരുടെ നിലനിൽപ്പാണ് ക്രൈസ്തവരെ ഏത് രീതിയിലെങ്കിലും അവരുടെ കൂടെ നിർത്തുക എന്നുള്ളത്. കാരണം ഭൂരിപക്ഷ സമുദായമായിട്ടുള്ള ഇവിടുത്തെ ഹൈന്ദവർ ഈ പറയുന്ന പ്രസ്ഥാനത്തെ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു സൂചനയാണ് ഇതുപോലെ ഈ കാസാ കൂസന്മാരെയും ക്രിസ്തങ്കികളെയൊക്കെ കുറച്ചെങ്കിലും ഇവരുടെ വരുതിക്ക് നിർത്താനായിട്ടുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കണ്ടിട്ടുള്ള ഈ 3 വീഡിയോയുടെയും കൃത്യമായിട്ടുള്ള നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.